അസ്സലാമു അലൈക്കും. നമുക്ക് ടേസ്റ്റ് ആയിട്ടുള്ള അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ എല്ലാ മക്കളും വരും. നമ്മൾ ചക്കക്കുരുവാണ് വറുക്കാൻ വെച്ചിട്ടുള്ളത്. ചക്കക്കുരു നല്ല വറുത്തെടുക്കണം. ചക്കക്കുരു കേടില്ലാത്ത ചക്കക്കുരു എടുത്ത് പണ്ടത്തെ വല്യമാരൊക്കെ നമ്മളെ ഇരുമ്പിന്റെ ചട്ടി ഉണ്ടാവും കേടുവന്നെ, ആ ചട്ടിയിലൊക്കെ വറുത്തിന്ന് അണ്ടി അതേമാതിരി ചക്കക്കുരുവൊക്കെ. അതേപോലെ നമ്മളെ മങ്കുടുക്ക ഉണ്ടാവുമല്ലോ, പഴയ മങ്കുടുക്കൾ, അതിലൊക്കെ വറുക്കുക ചക്കക്കുരു അണ്ടിയൊക്കെ. ഇപ്പം നമ്മളിവിടെ നമ്മൾ ചട്ടിയിലാണ് വറുക്കണത്. നമ്മളൊക്കെ ഇപ്പോൾ ചട്ടി കൂടിയാണ് വറുക്കുക. അപ്പോൾ അത് നല്ലോണം വറുക്കുക, ചക്കക്കുരു എല്ലാം വറുക്കുക. അപ്പം നമ്മളാ ചക്കക്കുരു വന്നിക്കണ കേട്ടോ. ഇതന്നെ ഒരു അണ്ടിപ്പരിപ്പാണ്, അത്ര ടേസ്റ്റാണ് ചക്കക്കുരു വറുത്ത്. ഇതുണ്ടോ, അങ്ങനെ പൊടിച്ചാലാവണം, തൊലിയോടുകൂടെ വറുക്കുക. ഇനി ചൂടാറിയിട്ട് നമുക്ക് ആ തൊലിയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും ചക്കക്കുരു വന്ന് വന്നപ്പോൾ. അപ്പോൾ ഇനി അതൊക്കെ തോലൊഴിച്ച് നമുക്ക് എടുക്കണം. ചക്കക്കുരു ചൂടാറട്ടെ. ഇതുണ്ടോ, ഇതുപോലെ. അപ്പം മക്കളെ ഞാൻ ചക്കക്കുരു വറുക്കണം, ഇടയ്ക്ക് ഓരോന്ന് തിന്നണുണ്ട്. ചൂട് ഇതുണ്ടോ വെന്തിക്കണു, ഇതിങ്ങനെ തൊലി പൊളിഞ്ഞ് കിട്ടും ഞമ്മക്ക്. ഒരു അണ്ടിപ്പരിപ്പും വേണ്ടിട്ടില്ലേ, അത്ര വലിയ ടേസ്റ്റത്. ഇത് ഇനി അണ്ടിപ്പരിപ്പില്ല എന്ന് വിചാരിച്ചിട്ട് കടലല്ല എന്ന് എഴുതിയിട്ട് ആരും ഈ ഒരു ഉണ്ട ഉണ്ടാക്കിയോ അതെടുക്കരുത്. വെറും തേങ്ങി ചക്കരി ഇത് മതി, രണ്ട് ഏലക്കായും അത് മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഈ ഉണ്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ തൊലി, ചക്കക്കുരു തൊലിയൊന്നും കളയണ്ട, ഇങ്ങനെ വറുത്താൽ മതി. ഇതുണ്ടോ, ഇതിപ്പോൾ വെന്തുക്കണു. ഇതുണ്ടോ, ഇതുപോലെ തൊലി കഴിഞ്ഞ് പോന്നിക്കണുണ്ടോ, ഇതുപോലെ ആയാൽ മതി. അപ്പം ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ വറുക്കണ സാധനങ്ങൾ ആരും ഇല്ല എഴുതിയിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. വെറും ചക്കക്കുരു തേങ്ങി ചക്കരി ഉണ്ടായാലും നമുക്ക് ഉണ്ടാക്കാം. ലേസരി ഉണ്ടായാൽ മതി, നമുക്ക് ഉണ്ടാക്കാം. അപ്പം എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അമ്മ ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കിട്ടോ. അപ്പം നമുക്ക് അരി വറുത്ത് എടുക്കുക. ഞാനൊരു അര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് വറുത്തെടുക്കുക. ഈ അരി തേങ്ങ ചക്കക്കുരു ചക്കരയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാത്തില്ലേ മക്കളെ. ഈ ബാക്കിയുള്ള സാധനങ്ങളില്ല, അപ്പം ഇതൊന്നും ഉണ്ടാക്കി നോക്കാൻ എഴുതി ആരും കുത്തിരിക്കണ്ട. ഈ ചക്കക്കുരു അരി തേങ്ങയും ചക്കരയും ഉണ്ടായാൽ മതി. നല്ലൊരു ഫ്ലേവറിന് അപ്പം നമുക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക. വെറും ചക്കക്കുരു ഇതും വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിലും ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മൾ അരി ഇവിടെ പൊരിഞ്ഞിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. അതിക്കൊരു ഏലക്കായ ഇടുന്നുണ്ട്. ഇത് ഒരു പത്തിരുപത് വാൽനട്ട്, ഒരു പത്തിരുപത് അണ്ടിപ്പരിപ്പ്, എള്ള്, കടല. ഇതൊക്കെ ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കട്ടില്ലേ. നമ്മളെല്ലാം അത് നല്ല വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയിട്ട് ഇതെല്ലാം പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ചക്കക്കുരുവൊക്കെ തണ്ട തോല് പൊളിച്ച് വേഗം തോല് പൊളിഞ്ഞ് പോരും കേട്ടോ. ഇത് ചൂടാറിയിക്കണു. ഇത് നമുക്ക് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ചീച്ചെ പൊടിച്ചെടുക്കുക. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക. നമുക്കിവിടെ ചക്കര പൊടിയുണ്ട്, അത് നല്ല ഫ്രഷ് പൊടിയാണ്. അല്ലെങ്കിൽ നമ്മൾ ചക്കര ഉരുക്കിയിട്ട് പാരണം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ചക്കരൻ്റെ പൊടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ ചക്കക്കുരു ഇതൊക്കെ വറുത്തതൊക്കെ മിക്സിൻ്റെ ജാറിൽ പൊടിച്ചിട്ടിട്ട് എടുത്തിട്ടുണ്ട്. പണ്ട് നമ്മൾ മിക്സി മിക്സി ഒന്നുമില്ലാത്ത കാലത്ത് ഉരലിലിട്ട് ഇടിച്ചേനു, പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചക്കരയാണെങ്കിൽ നമ്മൾ ഉരുക്കിയിട്ട് പാരണത് നല്ല ഫ്രഷ് ചക്കര പൊടിച്ചതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നെയ്യിൽ വറുക്കണമെങ്കിൽ നമുക്ക് വറുക്കുകയും ചെയ്യാം. പിന്നെ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം നമുക്ക് കൈ വെച്ച് തിരുമ്പണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാം കൈ വെച്ചിട്ട് തിരുമ്പണം. അപ്പോൾ നമ്മൾ ചക്കര പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഉരുക്കി പാരണ പല കല്ലൊക്കെ ഉണ്ടാവില്ലേ. ഇതുണ്ടോ, തേങ്ങ ഇട്ടുകൊണ്ട് നല്ല കുഴച്ചു. ഇനി നമുക്കത് നല്ല ഭംഗിയിലൊക്കെ ഉരുളയാക്കി എടുക്കുക. നമുക്ക് നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ. ഇത് ഇന്നാവില്ല ടേസ്റ്റ്, ഇത് ഇരിക്കണോടത്തോളം ഇങ്ങനെ ടേസ്റ്റ് കൂടും. ഓരോ ദിവസം കഴിയണോടത്തോളം ടേസ്റ്റ് കൂടും. ഇനി നെയ്യിൽ ഇത് വറുക്കണമെങ്കിൽ നമുക്ക് വറുക്കാം. പക്ഷെ നമുക്ക് ഹെൽത്തി ആയിട്ട് നല്ലത് നെയ്യൊന്നും കൂട്ടാതെ ടേസ്റ്റ് ഇങ്ങനെ കേട്ടോ. നമ്മളെ പഴയ വല്യമാരൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെയാണ്. ഓര് അന്നത്തെ കാലം വെറും ചക്കക്കുരുവും അണ്ടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. നമ്മളിപ്പോൾ നമ്മളെ കൈ എല്ലാം കൂട്ടി ഉണ്ടാക്കണുണ്ട് എന്നുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്. കരമാൻ്റെ മക്കളൊക്കെ ട്രൈ ചെയ്യുക. ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ഒരു സപ്പോർട്ടും ഒക്കെ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ, ഇങ്ങനെ റൗണ്ടിൽ ഉരുട്ടിയെടുക്കുക നമുക്ക്. അപ്പോൾ നമ്മളെ ടേസ്റ്റായിട്ടുള്ള ചക്കക്കുരു കൊണ്ടുള്ള പിന്നെ അരിയുണ്ട റെഡി ആയിട്ടുണ്ട്. എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഇത് ഇന്നത്തേലേറെ നാളേക്ക് ഇങ്ങനെ നമുക്ക് ടേസ്റ്റ് ഇത് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് ഇരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടില്ലേ.